ശുചിമുറിയിൽ കാൽവഴുതി വീണ് പരിക്കേറ്റ മുൻ മന്ത്രിയും സി പി എം നേതാവുമായ ജി സുധാകരനെ സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പരുമലയിലെ ആശുപത്രിയിൽ സന്ദർശിച്ചു. പതിനഞ്ച് മിനിറ്റിലധികം സമയം ആശുപത്രിയിൽ ചെലവഴിച്ച് വിവരങ്ങൾ ചോദിച്ചറിയുകയും ചെയ്ത ശേഷമാണ് മടങ്ങിയത്.
ശുചിമുറിയിൽ കാൽവഴുതി വീണ് പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്ന മുൻമന്ത്രിയും സി പി എം നേതാവുമായ ജി സുധാകരനെ സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പരുമല ആശുപത്രിയിൽ സന്ദർശിച്ചു. പതിനഞ്ച് മിനിറ്റിലധികം സമയം ആശുപത്രിയിൽ ചിലവഴിച്ച് വിവരങ്ങൾ ചോദിച്ചറിയുകയും ആശ്വസിപ്പിക്കുകയും ചെയ്ത ശേഷമാണ് എം വി ഗോവിന്ദൻ മടങ്ങിയത്. C P M Mannar area secretary P N Selvarajan, area committee അംഗം സുരേഷ് മത്തായി, മുൻ area secretary professor P D Sasidharan, C P M Pathanamthitta ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ആർ സനൽകുമാർ, ജില്ലാ കമ്മിറ്റി അംഗം ഫ്രാൻസിസ് വി ആന്റണി, ഏരിയ കമ്മിറ്റി അംഗം സുരേഷ് കുമാർ, പരുമല ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ഷിബു വർഗീസ്, കടപ്ര പഞ്ചായത്ത് പതിനൊന്നാം വാർഡ് എൽ ഡി എഫ് സ്ഥാനാർത്ഥി യോഹന്നാൻ ഈശോ എന്നിവരും ഒപ്പമുണ്ടായിരുന്നു.
ബാത്റൂമിൻ്റെ കുഴപ്പമില്ല, അങ്ങനെ സംഭവിച്ചു. മാഷിപ്പോൾ ഒത്തിരി യാത്രയായിരുന്നല്ലേ?
അത്ര
ആ, എല്ലാവരും കൂടിയാണ്.
ഇനിയിപ്പോൾ എന്താ ഡിസ്ചാർജ് ചെയ്യുന്നപ്പോൾ?
എന്തോ
ഡിസ്ചാർജ് ചെയ്യുന്നുണ്ടോ?
നാളെ
നാളെ.
നാളെ നാളെ പോവാം. ഇനി ഇവിടെ ഒന്നും ചെയ്യാനില്ല, നമ്മളിത് ചെയ്ത് വെച്ചാൽ മതി.
ഒന്നുമില്ല.
പിന്നെ മെഡിസിനൊക്കെ തന്നിട്ടുണ്ട്, വേറെ ഇവിടെ ഒന്നും ചെയ്യാനില്ല.
ഒന്നുമില്ല. ഇനി അഞ്ചാഴ്ച കഴിഞ്ഞിട്ട് ഇനി വീണ്ടും വരണം.
നാലര ആഴ്ച
നാളെ.
ആഴ്ച കഴിഞ്ഞ വരെ കാല് നിലത്ത് കുത്തരുത്, ഈ കാല്.
അഞ്ചാം തീയതി വരണം. അഞ്ചാം തീയതി വരുമ്പോൾ അവർ സ്റ്റിച്ച് ഇടും.
അപ്പോൾ ഇതിലൊക്കെ പിടിച്ചൊക്കെ നടക്കണം നടക്കണം. പിന്നെ കുറേ എക്സസൈസൊക്കെ പറഞ്ഞു, അതൊക്കെ ചെയ്യാം.
അത് ശരി,
പക്ഷേ ഇപ്പം ചെയ്യുന്നുണ്ട്, അതൊക്കെ ചെയ്യാം. അതിൽ പിടിച്ച് നടക്കാം.
അത് ശരി.
ഒരു കാലം കൊണ്ട് നടക്കണം, മറ്റേ കാലം
മറ്റേ കാൽ കുത്താൻ പാടില്ല.
കൂട്ടം കൊണ്ട്.
ലിഗമെൻസിനാണ്.
ആ, ലിഗമെന്റ് രണ്ട് സൈഡിലും ഉള്ള എല്ല് പൊട്ടി
ലിഗമെൻസിൻ്റെ അല്ല, ഇതങ്ങ് ഒടിഞ്ഞു പോയി.
ഒടിഞ്ഞു പോയി.
ഒടിഞ്ഞു പോയി. മൾട്ടിപ്പിൾ ഫ്രാക്ചർ.
വെളിയിൽ അല്ല, ഇത്
ആ ആ ഇവിടെ
ആ, അങ്ങനെ രണ്ടിടത്തും ഇങ്ങനെ ഇങ്ങനെ.
അങ്ങേ സൈഡിലുണ്ട് അകത്തോട്ട്, അത് രണ്ടും ഒടിഞ്ഞു.
രണ്ട് ആ.